Good morning miss. ഞാൻ മിസ്സിനെ നോക്കിയിരിക്കുവായിരുന്നു. മിസ് സാരിയൊക്കെ എടുത്തോ?
നിങ്ങൾ ഓണാഘോഷമൊക്കെ ഇപ്പോഴേ തുടങ്ങിയോ?
പിന്നെ ഞങ്ങളെല്ലാം സെറ്റ്. പിള്ളേരുടെയും സ്റ്റാഫിന്റെയും Onam Celebration ഒക്കെ വരുമല്ലേ, നമ്മൾ മൊത്തത്തിൽ അങ്ങ് അടിച്ചു പൊളിക്കുമല്ലേ.
മിസ്സേ, ഇത്തവണ നമ്മൾ മാത്രമല്ല, പേരൻസ് നമ്മുടെ കൂടെയുണ്ട്. ഞാൻ ആ ഡിസ്കഷൻ കഴിഞ്ഞു വരുന്ന വഴിയാ. ഒരടിപൊളി ഐറ്റം വരുന്നുണ്ട്.
ഏ, ആണോ? അപ്പൊ പേരൻസിന്റെ തിരുവാതിര കളി, ആ വടംവലി. മിസ്സേ, കഴിഞ്ഞ തവണത്തെ പോലെ പേരൻസിനെ പറ്റിക്കല്ല, നമുക്കൊരു വലിയ വാഴക്കൊല തന്നെ ഇത്തവണ പേരൻസിന് കൊടുക്കണം.
എന്റെ പൊന്നു മിസ്സേ, മിസ് എന്ത് ഈ പറയുന്നേ? കാനഡയിലും USAയിലും UKയിലും ഒക്കെ ഉള്ള പേരൻസ് എങ്ങനെ വന്ന് വടം വലിക്കാനാ?
ഓ, അത് ശരി. അപ്പൊ പിന്നെ എന്നാ പ്ലാൻ?
ഇത്തവണ നമ്മളൊരു മലയാളി അച്ഛനമ്മ Photo Contest ആണ്. ഓരോ ഒന്നൊന്നര മലയാളി തനിമയോട് കൂടി ഒരു ഫോട്ടോ അയച്ചെന്നാൽ മാത്രം മതി. അപ്പൊ അവർക്ക് ലോകത്തിന്റെ എവിടാണേലും നമ്മുടെ ആഘോഷത്തിന്റെ ഭാഗമാകാൻ കഴിയും.
എടാ മോനെ, ചുമ്മാ സീൻ. അപ്പൊ മിസ്സേ, അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ പേരൻസിന് കൊടുക്കണ്ടേ?
അതൊക്കെ നമ്മൾ ഓൾറെഡി പേരൻസിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പൊ എങ്ങനാ?
സിഡ്നിയിലെ പേരൻസ് റെഡിയല്ലേ?